Hi guys, welcome back to my YouTube channel. ഈ വീഡിയോ Part-2 ആട്ടോ. ഞങ്ങൾ ഒരു STAYCATION പോയതിന്റെ Part-1 video upload ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക, എങ്കിലേ നിങ്ങൾക്കിത് മനസ്സിലാവത്തുള്ളൂ.
കുഞ്ഞ്. Hello, good morning. അപ്പോൾ ഇത് ഞങ്ങളെ കൊച്ചിത്തെ മോർണിംഗ് ആട്ടോ. ഇനി ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഡിന്നർ, സോറി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഡൈമൊക്കെ എണീറ്റ് കേട്ടോ. Good morning.
Hello, അങ്ങനെ തന്നെ ഞങ്ങൾ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഞങ്ങൾ എണീറ്റു, ഫ്രഷായി, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം.
അപ്പോൾ കോഫിയൊക്കെ എനിക്ക് ബത്തുണ്ടാക്കി തന്നു കേട്ടോ. ഇത് ഷുഗർ കമ്മിയാണ്, ഞാൻ ഷുഗറും കൂടി ഇട്ടിട്ട് ഒരു കോഫി കുടിക്കട്ടെ. അപ്പോൾ ഓക്കെ. ദായിമിനെ ഇതാ ഫ്രഷാക്കി കിടത്തിയേക്ക് കേട്ടോ. ഇനി അവന് ഡ്രസ്സ് ചെയ്യണം, ഞങ്ങൾക്ക് ഡ്രസ്സ് ചെയ്യാനൊക്കെ ഉണ്ട്. ബത്ത് ന്യൂസ് കാണാം കേട്ടോ. ഓക്കെ.
ഇതിപ്പം രാവിലെ മോർണിംഗ് മർസാക്കി മക്കളൊക്കെ ജിമ്മിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഷൂട്ട് ചെയ്തതാണ്. മക്കളും മർസാക്കിയൊക്കെ നേരത്തെ തന്നെ എണീച്ചിട്ട് ജിമ്മിൽ പോയായിരുന്നു. ജിമ്മും ഇതിൽ ഇൻക്ലൂഡഡ് ആട്ടോ. നമുക്ക് ജിമ്മും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇന്നാണ് ഞങ്ങളെ പൂൾ ഡേ. അപ്പോൾ ഇനി ഇന്ന് പൂള് പോകണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വേണം പൂള് പോകാൻ വേണ്ടിയിട്ട്. മക്കളൊക്കെ മോർണിംഗ് തന്നെ എണീറ്റിട്ട് നല്ല ആക്റ്റീവായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് മിതു ആണ് കേട്ടോ, വലിയ കാക്കാന്റെ മോനാണ്. ഇത് ഹാമി, മർസാക്കാന്റെ മോനാണ് ഹാമി. മറ്റേത് ഹാനി. ഇത് ഹാനിട്ടനാട്ടോ, ഞങ്ങളെ ഹാനിട്ടനാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ് പോവുകയാണ്. അസും ഫിയമോളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തുടങ്ങി. അങ്ങനെ ഇതാ ഞങ്ങളും വന്നിട്ടിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എവിടെ നോക്കിയാലും നല്ല ആംബിയൻസ് ആട്ടോ. അത് കാണുന്നത് കായലിന്റെ വ്യൂ ആണ്. ദാഹിമിനെ പിന്നെ ഞാൻ ബേബി ചെയറിൽ ഇരുത്തിയേക്കാട്ടോ, അതുകൊണ്ട് അവനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീണ്ടും റൂമിലേക്ക് തന്നെ പോയത് കേട്ടോ.
ഹായ്, ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി ഡ്രസ്സ് മാറിയിട്ട് എന്താ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ ആ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് പോവാട്ടോ. എവിടെ ഹസൂടെ? ആ പൂളിൽ പോകാൻ വേണ്ടി സെറ്റ് ആയിട്ടോ. ഞങ്ങൾ പൂളിൽ പോവുകയാണ്.
അങ്ങനെ പൂള് പോകാനുള്ള ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ പൂള് പോവുകയാണ്. ദാഹിമിനെ ഞാൻ പൂളിൽ ഇറക്കാൻ വേണ്ടിയിട്ട് കരുതിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവന് പൂളിലിടാനുള്ള ഡ്രസ്സും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല.
എല്ലാവരും ഫുൾ സെറ്റായി പൂളിൽ ചാടാൻ വേണ്ടിയിട്ട്. ഞാനും പൂളിൽ ചാടാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
ദാഹിമിന് ഞാൻ പൂളിലിടുന്ന ഡയപ്പർ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അത് പൂളിൽ യൂസ് ചെയ്യുന്ന ഡയപ്പറാണ് ബേബീസിന് വേണ്ടിയിട്ട്. അത് നമുക്ക് കുട്ടികളുടെ ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ദാഹിമിനെ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് നിർത്തി. അവന് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എൻജോയ് ഉണ്ടായിരുന്നു ദാഹിമ്. വെള്ളത്തിൽ നിന്ന് പിന്നെ എണീക്കണില്ലായിരുന്നു.
ഉറങ്ങി ഞങ്ങൾ പൂളിൽ നിന്ന് കയറി കേട്ടോ. ഞങ്ങൾ റൂമിൽ പോയി ഫ്രഷ് ആവട്ടെ.
ദാഹിമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ പൂളിൽ നിന്ന് വേഗം കയറി. ദാഹിമ ഉറങ്ങിയിരുന്നു കേട്ടോ അപ്പോത്തിന്. പിന്നെ ഞങ്ങളവിടെ പൂളിൽ നിന്ന് ഇറങ്ങിയവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂമുണ്ടായിരുന്നു. അവിടെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ നേരെ റൂമിൽ പോവുകയാണ്. ദാഹിം ഇപ്പോൾ ഉറങ്ങുകയാണ്. ഇനി അവനെ എണീറ്റിട്ട് എനിക്ക് അവന് ഫുഡ് ഉണ്ടാക്കിയിട്ട് അവന് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഫ്രഷ് ആയിട്ട് പിന്നെ ഏകദേശം ഞങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാനുള്ള ടൈമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ റൂമിലൊക്കെ പോയി ഫ്രഷായി ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അതിനിടയിൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ഫുൾ ബിസി ആയിരുന്നു. ഞങ്ങളങ്ങനെ ചെക്കൗട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അങ്ങനെ എത്ര പെട്ടെന്നാണ് ടൈം പോയതെന്ന് അറിഞ്ഞതേ ഇല്ല. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എത്ര പെട്ടെന്ന് സമയം പോയത് ഞങ്ങൾ അറിഞ്ഞതേ ഇല്ല. കുറച്ചും കൂടെ സമയം കിട്ടിയിരുന്നെങ്കിലെന്ന് കരുതി. കാരണം നല്ല ഫ്രീ റിലാക്സ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ബട്ട് അപ്പോഴത്തേന് ഞങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാനുള്ള ടൈമുമായി. അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ നേരെ പോയത് ഫോറം മാളിലാണ്. ഫോറം മാൾ അവിടെ ലേമറിഡിയന്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ ഫോറം മാൾ പോകാമെന്ന് കരുതി. ഫോറം മാള് ക്രൗഡഡ് അല്ലായിരുന്നു കേട്ടോ. വീക്കെൻഡ് അല്ലായിരുന്നു ഞങ്ങൾ പോയത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അറിയൂല. കാരണം നമ്മൾ ആദ്യമായിട്ടാണല്ലോ വരുന്നത്. എന്തായാലും ഞങ്ങൾ പോയപ്പം അത്ര ക്രൗഡഡ് അല്ല. ഞങ്ങൾക്കെല്ലാവർക്കും ലുലു മാൾ പോകാനായിരുന്നു കേട്ടോ താല്പര്യം. പിന്നെ ഇത് ലേമറിഡിയന്റെ അടുത്തായതുകൊണ്ട് തന്നെ ഇവിടെ കയറിയത്. ജസ്റ്റ് ഇവിടെ കയറി കാണാലോ എന്ന് കരുതി. അങ്ങനെ പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് കയറി എന്നുള്ളൂ കാണാൻ വേണ്ടിയിട്ട്. പ്ലേ സെക്ഷനിൽ എത്തിയതും മക്കളെല്ലാവരും എല്ലാ റൈഡിലും കയറി ഇരിക്കൽ തുടങ്ങി കേട്ടോ. പിന്നെ അവരങ്ങനെ അതിൽ കയറി. പിന്നെ കുറച്ച് നേരം അവിടെ അവർ ചെയ്യണതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
ഇത് വാപ്പച്ചി മോളും കൂടെ ഫോട്ടോക്ക് പോസ് ചെയ്യണൊരു രംഗാട്ടോ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഫോറം മോളിൽ നിന്ന് ഇറങ്ങി ലുലു പോവാന്ന് കരുതി. കൊച്ചി വന്നിട്ട് ലുലു പോവാതെ പോകുന്നത് മോശല്ലേ? അതുകൊണ്ട് ഞങ്ങൾ
അല്ല, ഇവള് കാണാത്തോണ്ടല്ല.
അതെ, ഞാൻ കണ്ടില്ല, ഞാൻ ലുലു മോള് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ലുലു മോള് പോവാന്ന് പറഞ്ഞത്. ഞങ്ങൾ അങ്ങനെ ലുലു മോള് പോവാണ് കേട്ടോ.
അതെ ഗൈസ്, ഞാൻ ലുലു മോൾ കണ്ടിട്ടില്ല. അപ്പോൾ എറണാകുളത്ത് വന്നിട്ട് ലുലു മോൾ കാണാതെ പോണത് മോശമല്ലേ? അതുകൊണ്ട് ഞങ്ങൾ ലുലു മോളിലേക്കാണ് ഇനി പോകുന്നത്. ഇത്താത്താരിങ്ങനെ പറയായിരുന്നു കേട്ടോ, അല്ലോ നമ്മളെ ചിരിയൊക്കെ അതിലുണ്ടാവും, അവൾ വീഡിയോ എടുത്തതിൽ അതിലുണ്ടാവും എന്നുള്ളത് കറക്റ്റാണ് ഗൈസ്. എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ലുലു മോളിലെത്തി. മെയിൻ ലക്ഷ്യം ഞങ്ങൾക്ക് ലഞ്ച് കഴിക്കുക എന്നുള്ളതാട്ടോ. ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ടില്ല, അപ്പോൾ ഇവിടുന്ന് ലഞ്ച് കഴിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വന്നത് തന്നെ. പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് ഷോപ്പിംഗ് അല്ലല്ലോ, ജസ്റ്റ് വെറുതെ ഞങ്ങൾ STAYCATION വേണ്ടിയിട്ട് വന്നതല്ലേ. അപ്പോൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ വന്ന് കയറി ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അതിന്റെ ഇടയിൽ ഹാമിനെ മിസ്സായിട്ടോ. പിന്നെ കുറച്ച് നേരം അവനെ സെർച്ച് ചെയ്ത് ഫുള്ളൊന്ന് കറങ്ങി ലാസ്റ്റ് അവനെ കിട്ടിയിട്ടോ.
ഇടാതെ കേറാത്ത കോലത്തിൽ ഇറങ്ങി സത്യ.
വേണ്ട.
അങ്ങനെ തന്നെ ഞങ്ങൾ പിന്നെ നേരെ കയറിയത് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കേട്ടോ. ജസ്റ്റ് അതിന്റെ ഉള്ളിൽ കയറി. അതിനിടയിൽ ഞങ്ങളൊരു മെക്കിന്റെ ഐസ്ക്രീം കഴിച്ചിട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും മെക്കിന്റെ ഐസ്ക്രീം കഴിക്കാൻ ഭയങ്കരമായിട്ടൊരാഗ്രഹം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ട് മെക്കിന്റെ ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറി. അതിന്റെ ഇടയിലാട്ടോ ഞാൻ അവിടെ കണ്ടത്, ഇവിടെ വീഡിയോസും ഫോട്ടോസും അലൗഡ് അല്ല എന്നുള്ളത് കണ്ടപ്പോൾ പിന്നെ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. അത് കണ്ടതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഫോൺ എടുത്ത് വെച്ചു. ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഫുഡ് കോർട്ടിക്ക് പോവാട്ടോ ചെയ്തത്. ലഞ്ചിന് ഉള്ള ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ മേലെ ഫുഡ് കോർട്ടിൽ പോയി. പിന്നെ അവിടെ പ്ലേ സെക്ഷനിൽ കയറിയിട്ട് ഞങ്ങളവിടെ കയറണം കരുതിയിരുന്നു, റൈഡിൽ കയറണം കരുതിയിരുന്നു. ബട്ട് പിന്നെ ഞങ്ങൾക്കൊരു പേടി കേട്ടോ, കാരണം അപ്പോൾ ഫുഡ് കഴിച്ചിട്ടുള്ളൂ, അപ്പോൾ അതിലൊക്കെ കയറിയാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് ഞങ്ങൾ കയറിയില്ല.
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ബർഗർ പാർസൽ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു വീട്ടിലേക്ക് തിരിച്ചു. ഏകദേശം ഈവനിങ് ആയിരുന്നു കേട്ടോ, 5 മണിയൊക്കെ ആയിരുന്നു. നേരെ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഞാനൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. വീട്ടിലെത്തണ വരെ ഞങ്ങൾ ഫുൾ ഓണായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.